9 വർഷങ്ങളായിട്ടും പണി പൂർത്തിയാകാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്ന പാലം മൂന്നാമതും തകർന്നു വീണു. പാലങ്ങളുടെ തകർച്ചയ്ക്ക് പേരുകേട്ട ബീഹാറിലാണ് സംഭവം. ഭഗൽപൂർ ജില്ലയിലെ സുൽത്താൻഗഞ്ചിനെ ഖഗാരിയ ജില്ലയിലെ അഗാനിഘട്ടുമായി ബന്ധിപ്പിക്കാൻ ഉദ്ദേശിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പാലമാണ് തകർന്നു വീണുകൊണ്ടിരിക്കുന്നത്. പാലം നിർമ്മാണ കമ്പനിയായ SK Singla construction private ലിമിറ്റഡിന് ഇതിനിടയിൽ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. 2022 ജൂൺ 30-നാണ് ആദ്യം പാലത്തിന്റെ ഒരു ഭാഗം തകർന്നത്. പിന്നീട് 2023 ജൂൺ 4-നും തകർന്നു. ഇരുമ്പ് തൂണുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച സൂപ്പർ സ്ട്രക്ചറിന്റെ ഭാഗമാണ് ഇത്തവണ തകർന്ന് നദിയിൽ വീണിരിക്കുന്നത്. 2014 ഫെബ്രുവരി 23-നായിരുന്നു 3.16 കിലോമീറ്റർ നീളം വരുന്ന പാലത്തിന് തറക്കല്ലിട്ടിരുന്നത്. 2015 മാർച്ച് 9-ന് നിർമ്മാണവും ആരംഭിച്ചിരുന്നു. 1710 കോടി രൂപയാണ് തുകയായി അനുവദിച്ചിട്ടുള്ളത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.